Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന ആമേൻ യൂട്യൂബിലില്ലായിരുന്നു. എല്ലാവരും ക്ഷമിക്കുക, കുറച്ച് ടെക്നിക്കൽ എറേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അത് സാങ്കേതിക തകരാറുകൾ മൂലം നമുക്കത് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ആമേൻ ഇന്നു മുതൽ വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. കർത്താവ് ഒരുക്കിയ ആ നല്ല വഴികളെ ഓർത്ത്, പദവികളെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത് കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ ആമേൻ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചവനാണെന്ന് അരുളി ചെയ്ത കർത്താവ് ആമേൻ ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെയുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു കർത്താവിന്റെ സാന്നിധ്യം എന്നോടൊപ്പം കൂടെയുണ്ട്, കർത്താവ് എന്നെ നടത്തും. ആമേൻ അവൻ അന്ത്യം വരെയും എന്നെ നടത്തുവാൻ ശക്തനാണ്, എന്നെ കരുതുവാൻ ശക്തനാണ്, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അതേ ആമേൻ ഈ 2024 ആരംഭം കണ്ട നമുക്ക് ആമേൻ ആമേൻ എല്ലാവർക്കും അറിയാം. ആമേൻ 2024 2023 അവസാനിച്ച് 2024 ജനുവരി 1-ാം തീയതി മുതൽ ഒരു മാസത്തെ മുഴു ഉപവാസ പ്രാർത്ഥനയോടൊപ്പമാണ് നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കാൽവെച്ചത്. ജനുവരി മാസം ഫുൾ ആമേൻ പ്രേക്ഷർ ഫാമിലിയുടെ അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉപവാസ പ്രാർത്ഥന. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ആമേൻ ചിലത് മേടിച്ചും കരഞ്ഞും നിലവിളിച്ചും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചും ഉപവസിച്ചും നേടിയെടുത്ത ഒത്തിരി സാക്ഷ്യങ്ങളുടെ മുമ്പിലാണ് ഈ 2024 അവസാന നിമിഷം, ഈ ഡിസംബർ 31, ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ, മണിക്കൂറുകൾ കഴിയുമ്പോൾ നമ്മളൊരു പുതിയ പ്രഭാതത്തിലേക്ക്, ആമേൻ പുതിയൊരു വർഷത്തിലേക്ക്, നമ്മുടെ ആണ്ടിന്റെ പുതിയൊരു ആരംഭത്തിലേക്ക് നമ്മൾ കുറിക്കുവാൻ പോകുന്നു. എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ ആമേൻ ഈ 2025 നമ്മൾ തുടങ്ങുന്നത് ഒരു മാസത്തെ ജനുവരി മാസത്തെ ആമേൻ ഈ മുഴുവൻ മാസവും ജനുവരി ഫുൾ നമ്മൾ ആമേൻ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ആമേൻ ആരാണോ പ്രെയർ ക്രമീകരിക്കുന്നത് അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഫാസ്റ്റിംഗ് പ്രെയറോടുകൂടെ ആമേൻ പുതിയൊരു വർഷം നമ്മൾ ആരംഭിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നമുക്ക് പറയുവാൻ കഴിയുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ ഈ 2024 ആരംഭം മുതൽ ഈ അവസാന ഘട്ടം വരെയും ആമേൻ പറയുകയാണെങ്കിൽ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്, ആമേൻ ക്രമീകരിക്കുവാൻ കഴിയാത്തവരുണ്ട്. പ്രാർത്ഥനാ വിഷയം അറിയിച്ചിട്ട് ആമേൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ച ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ഒത്തിരി സാക്ഷ്യങ്ങൾ എല്ലാവർക്കും പറയുവാൻ കഴിയും. തകർന്നിരുന്നവരെ യോജിപ്പിച്ചതിന്റെ സാക്ഷ്യം, ഹല്ലേലൂയ. തൊഴിലില്ലാതിരുന്നവർക്ക് ദൈവം തൊഴിൽ തുറന്നു കൊടുത്ത സാക്ഷ്യം, തലമുറകളെ വർദ്ധിപ്പിച്ച സാക്ഷ്യങ്ങൾ, ആമേൻ ആമേൻ ഹല്ലേലൂയ, ഉയർച്ചയുടെ സാക്ഷ്യങ്ങൾ, ആമേൻ താഴ്ചയിൽ നിന്ന് ഏറ്റവും ഉയരത്തിലേക്ക് കൊണ്ടുവന്ന സാക്ഷ്യങ്ങളെ, ആമേൻ ആമേൻ വർധനവിനെ ആമേൻ കർത്താവ് പെറ്റു പെരുകി വർധനവ് ആമേൻ നൽകിയ ആമേൻ സാക്ഷ്യങ്ങൾ, അങ്ങനെ ഒത്തിരി നിരവധി, എത്ര പറഞ്ഞാലും എണ്ണിയാലും എണ്ണിയാലും തീരാത്ത ആമേൻ ദൈവിക ദാനങ്ങൾ തന്നു നിറച്ച ആ ദൈവത്തിന്റെ സ്നേഹത്തെ വർണ്ണിക്കുവാൻ എത്ര നാവ് ആമേൻ ഉയർത്തി പറഞ്ഞാലും, എത്ര സ്തുതിയും സ്തോത്രവും അർപ്പിച്ചാലും ആമേൻ ആമേൻ പറഞ്ഞു തീരാൻ കഴിയാത്ത തരത്തിൽ ഒത്തിരി സന്തോഷങ്ങളുടെയും അനുഗ്രഹത്തിന്റെ നടുവിൽ കൂടിയ കർത്താവ് നമ്മളെ നടത്തിയ മരണത്തിന്റെ വാതിലുകൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മരണത്തിന്റെ വാതിലുകൾ ഒത്തിരി പ്രാവശ്യം നമ്മുടെ വാതിൽക്കൽ നിന്ന് മുട്ടി. ആമേൻ ഇളയ സഹോദരി, ആമേൻ കുടുംബനാഥന്റെ ആമേൻ ആമേൻ ആക്സിഡന്റ്, ആമേൻ തകർച്ച കണ്ട് നിങ്ങൾ ഭയപ്പെട്ടു പോയി. അയ്യോ ആമേൻ ആമേൻ എന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോകുമോ? ആക്സിഡന്റിൽ തകർന്ന തലമുറകളെ ഓർത്ത് കരഞ്ഞു, അയ്യോ എന്റെ തലമുറ നഷ്ടപ്പെട്ടു പോകുമോ? ആമേൻ എത്ര ദിവസം ഒരു ഉറങ്ങാതെ മക്കൾക്ക് കാവലിരുന്ന മാതാപിതാക്കളുണ്ടല്ലോ. ആമേൻ ആമേൻ തകർച്ച കാണുവാൻ പറ്റാത്ത തരത്തിൽ ആമേൻ ഹാഗറിനെ പോലെ നിലവിളിച്ച ഒത്തിരി അമ്മമാരുണ്ട്. ആമേൻ ഹാഗറിനെ പോലെ ഹന്നമാരെ പോലെ കരഞ്ഞ ഒത്തിരി സഹോദരിമാരുണ്ട്. ആമേൻ അബ്രഹാം ആമേൻ ദൈവസന്നിധിയിൽ ആമേൻ ദൈവസന്നിധിയിൽ ആമേൻ ആമേൻ കേട്ട വാഗ്ദത്തത്തിനനുസരിച്ച് ഉറച്ചു നിന്നപ്പോൾ പ്രാപിച്ച നന്മകളെയും ചേർത്ത് പിടിച്ച് നിന്നതുപോലെ അതുപോലെ കരുതി ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആമേൻ ആമേൻ ഒത്തിരി സഹോദരന്മാരുണ്ട്. ആമേൻ ഹല്ലേലൂയ. ആമേൻ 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 അന്യായ ബന്ധനങ്ങളെ ഇടിച്ചു കളഞ്ഞ് നുകത്തിന്റെ അമിക്കയറുകളെ പൊട്ടിച്ച് ചിലതിനോട് പോരാടി യുദ്ധം ചെയ്ത് ചിലത് മേടിച്ചെടുത്ത ചില കുടുംബങ്ങളുണ്ട്. ആമേൻ ഹല്ലേലൂയ. പറയട്ടെ, ആമേൻ നമുക്ക് പറയുവാൻ, ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയുവാൻ, നമ്മളോട് നമ്മുടെ കുടുംബത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയുവാൻ, നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയുവാൻ ഒത്തിരി സാക്ഷ്യങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഹല്ലേലൂയ. കാരണം ആമേൻ ഒത്തിരി വിടുതലുകൾ നമ്മൾ പ്രാപിച്ചിട്ടാ ഈ 2024 അവസാന നിമിഷങ്ങളിലേക്ക് നമ്മളായിരിക്കുന്നത്. ആമേൻ കർത്താവ് നടത്തിയ വിധങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആമേൻ നിരവധി കഷ്ടങ്ങളും നിരവധി കണ്ണുനീരുകളും ഒറ്റപ്പെടലുകളും നിന്ദകളും പട്ടിണികളും ദാരിദ്ര്യങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും തൊഴിലില്ലായ്മകളും ആമേൻ ഞെരുക്കത്തിന്റെ അവസ്ഥകൾ. സഭാപ്രസംഗി പറയുന്നു, ആമേൻ ഞെരുക്കത്തിൽ ഇരിക്കാനും ഒരു കാലമുണ്ട്, തകർച്ചയിൽ ഇരിക്കാനും ഒരു കാലമുണ്ട്, വിതയ്ക്കുവാനൊരു കാലമുണ്ട്, കൊയ്യുവാനും കാലമുണ്ട്. ആമേൻ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു ടൈമുണ്ട്. അതുപോലെ ആമേൻ നമ്മൾ ഒത്തിരി തകർന്നിരുന്നതാ. ആമേൻ കർത്താവ് നമ്മളെ കരം പിടിച്ച് നടത്തിയ വിധങ്ങളെ ആമേൻ ഒന്ന് ഓർത്തു നോക്കിയേ, ആ സ്നേഹത്തെ ഒന്ന് ഓർത്തു നോക്കിയേ, ആ കരുതലിനെ ഒന്ന് ഓർത്തു നോക്കിയേ. ആമേൻ ഹല്ലേലൂയ. ആമേൻ അങ്ങനെയെങ്കിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഈ 2024 അവസാനം കഴിഞ്ഞ് നമ്മൾ 2025 നമ്മൾ കാൽ വെക്കുന്നത് ഏറ്റവും ബ്ലെസ്സിങ് ആയിട്ടായിരിക്കും കേട്ടോ. ആമേൻ തകർന്ന് പോയ ആമേൻ ചിലതിനെ ആമേൻ ഇനിയും ആമേൻ ചിലതൊക്കെ ആമേൻ ചേർന്ന് വരേണ്ടതുണ്ട്. ആമേൻ ചില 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 കാൽവെപ്പുകളിലേക്ക് ചിലർ വരേണ്ടതുണ്ട്. ആമേൻ ഈ വർഷം ആമേൻ നമ്മൾ അവസരങ്ങളുടെ വർഷമാണ്. പുതിയ പുതിയ അവസരങ്ങൾ, പുതിയ വാതിലുകൾ ആമേൻ തൊഴിൽ മേഖലയിലാകട്ടെ, കുടുംബജീവിതത്തിനകത്താകട്ടെ, തലമുറയിലാകട്ടെ, ആമേൻ സമൂഹത്തിലാകട്ടെ, നിങ്ങളായിരിക്കുന്ന രാജ്യത്തിലാകട്ടെ, നിങ്ങളുടെ മിനിസ്ട്രിയിലാകട്ടെ, ആമേൻ എവിടെയാകട്ടെ, ആമേൻ പുതിയ പുതിയ തലങ്ങളിലേക്ക്, പുതിയ പുതിയ സ്റ്റെപ്പുകളിലേക്ക് വെച്ചടി വെച്ചടി ആമേൻ ആമേൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആമേൻ ഉയർച്ചയുടെ ഘട്ടത്തിലേക്ക് കർത്താവ് നിങ്ങളെ ഉയർത്തുവാൻ പോകുക.
ആമേൻ തകർക്കുന്നവനല്ല ദൈവം, ആമേൻ പൊളിക്കുന്നവനല്ല നമ്മുടെ ദൈവം. ആമേൻ ഹല നിന്നെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ, നിന്നെ ഉയർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ തലമുറകളെ രാജ്യങ്ങളിൽ ആമേൻ ഉന്നതന്മാരുടെ ഇടയിലേക്ക് ഇരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രഭുക്കന്മാരുടെ നടുവിൽ നിന്നെ ഇരുത്തുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ ഹല നിന്റെ തലമുറകളെ ആമേൻ രാജ്യത്തിന്റെ വാതിലുകളിലേക്ക് വാഹനമേറ്റി ഓട്ടിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ തലമുറ കർത്താവിന്റെ വേല ചെയ്യുമെന്ന് കർത്താവ് നിന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വിളിച്ചു പറയട്ടെ, എന്റെ കർത്താവ് പുതിയ അവസരങ്ങൾ നിന്റെ കുടുംബത്തിന് വേണ്ടി ഓ റമനകശിയാം തേനെ വൈഡൽ ശമന വൈഡമന അർദ്ധലഘടകശി അവൻ ചില പുതിയ അവൻ അവസരങ്ങളെ, ചില പുതിയ അവൻ വഴികളെ, ചില പുതിയ വാതിലുകളെ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? നേരോടെ നടക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നത് ഇതാ. ആരോടൊക്കെയോ പറയുന്നൊരു ആമേൻ ആമേൻ പുതുവർഷത്തിലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൂത, നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കത്തില്ല. അതേ മാതാവേ, അതേ പിതാവേ, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഞാൻ വിളിച്ചു പറയട്ടെ, നേരോടെ നടക്കുന്ന നിന്റെ കുടുംബത്തിനകത്തേക്ക്, യെസ് ആമേൻ, വ്യക്തിപരമായി ഞാൻ പറയട്ടെ, നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കത്തില്ല. Praise the Lord, hallelujah. സ്വർഗത്തിലെ ഭണ്ഡാരങ്ങൾ നിനക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുവാൻ പോകുന്നു. ചില പുതിയ അവസരങ്ങളുടെ വാതിലുകൾ. ചൂടാമന വൈശമനക ജിയാം തേനെ റീബലഘടക ശന്തനാരകൾ പ്രൗഢമന. ഇന്നലെ വരെ നിന്നെക്കുറിച്ച് ലോകം വിധിയെഴുതിയത് തകർച്ചയായിരുന്നുവെങ്കിൽ, ആമേൻ ആമേൻ, പരിഹാസമായിരുന്നുവെങ്കിൽ, മൂക്ക് പൊത്തുന്ന അവസ്ഥയിൽ നിന്നെ ലോകം കണ്ടെങ്കിൽ, ആമേൻ, ഇന്ന് ആമേൻ പുതിയ വർഷത്തിൽ ഞാനൊരു ദൂത് വിളിച്ചു പറയട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന ഒന്നുകിൽ ഈ 2024 അവസാന നിമിഷങ്ങളിലായിരിക്കാം ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത്, അല്ലെങ്കിൽ ആമേൻ നിങ്ങൾ പുതിയ വർഷത്തിലായിരിക്കാം ഈ ശബ്ദം കേൾക്കുന്നത്. എനിവേ ഞാൻ പറയട്ടെ, ഈ പുതിയ വർഷം നിന്റെ ജീവിതത്തിനകത്ത് ചില പുതിയ അവസരങ്ങൾ തേടി വരുന്നൊരു വർഷമാ. ആമേൻ നിന്റെ ജീവിതത്തിനകത്ത് ചില പുതിയ കാഴ്ചപ്പാടോടുകൂടെ ചില മിനിസ്ട്രിയുടെ ആമേൻ പുതിയ ലെവലുകളിലേക്ക്, കുടുംബ ജീവിതത്തിനകത്ത് ഇന്ന് വരെ ഇല്ലാത്ത ചില പുതിയ സന്തോഷത്തിന്റെ അനുഭവങ്ങളിലേക്ക്, ഇന്നലെ വരെ അനുഭവിച്ച ഒറ്റപ്പെടലിന്റെ അനുഭവങ്ങളിൽ നിന്ന് ആമേൻ ആമേൻ കൂട്ടിച്ചേർക്കലിന്റെ ഒരു അനുഭവങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിന്റെ കുടുംബത്തെ ഇറക്കുവാൻ പോകുന്നു. ആമേൻ ഇന്നലെ വരെ പിശാചിന് ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് കയറുവാൻ കഴിഞ്ഞെങ്കിൽ, ഇന്ന് രാത്രി ഞാനൊരു ദൂത് വിളിച്ചു പറയട്ടെ, ഈ പുതിയ പ്രഭാതത്തിൽ ഞാനൊരു ദൂത് വിളിച്ചു പറയട്ടെ, ആമേൻ സ്നേഹത്തിന്റെ ചങ്ങലയാൽ നിന്റെ കുടുംബത്തെ പരിശുദ്ധാത്മാവ് ബന്ധിക്കുവാൻ പോവുകയാണ്. ചൂടമന ഹതനഘടകശി ആർക്കും തകർക്കുവാൻ പറ്റാത്ത തരത്തിൽ ഒരു പിശാചിനും ഒരു മാനുഷിക ശക്തിക്കും നിന്റെ കുടുംബത്തിനകത്ത് നോട്ടമിടുവാൻ കഴിയത്തില്ല. ആമേൻ നീ ആയിരിക്കുന്ന രാജ്യത്തിൽ നിന്നെ സ്വർഗം വേലി കെട്ടി സൂക്ഷിക്കുവാൻ പോകുന്നു. ഒത്തിരി നാളുകൾ കൊണ്ട് നീ പറയുന്നുണ്ട്, ആമേൻ ഈ വർഷം മാത്രമേ ആമേൻ ഞാനിവിടെയുള്ളൂ, ഈ വർഷം കൂടിയേ ഉള്ളൂ. നോ, അല്ല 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 അല്ല. ആമേൻ ഹല്ലേലൂയ. നിനക്ക് ദൈവം രാജ്യത്തിന്റെ വാതിൽ തുറന്നു തന്നിട്ടുണ്ടെങ്കിൽ, നീ ആ പട്ടണത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ കുടുംബത്തിനകത്ത് മറ്റാർക്കും ഇല്ലാത്ത ഒരു ദൈവിക കൃപ തന്ന്, ഒരു അഭിഷേകം തന്ന് ദൈവം നിന്നെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ, ആ പട്ടണത്തിൽ, ആ കുടുംബത്തിൽ, ആമേൻ ഹല്ലേലൂയ, ആമേൻ നീ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഈ കുടുംബത്തിനകത്ത് വന്നു കയറിയല്ലോ. ആമേൻ, ഈ പട്ടണത്തിൽ അല്ലെങ്കിൽ ഈ ഭർത്താവിനിടയിൽ, ഈ ഭാര്യയുടെ ഇടയിലേക്ക് ഇങ്ങനെ ഒരു മക്കളുടെ അമ്മയായി, ഇങ്ങനെ ഒരു മക്കളുടെ അപ്പനായി എനിക്ക് ആമേൻ ജീവിക്കേണ്ടി വന്നല്ലോ. നോ, ആമേൻ, സ്വർഗത്തിലെ ദൈവം പറയുന്നത് ഇതാ, ഇന്നലെ വരെ നിന്റെ അവസരങ്ങൾ നഷ്ടമായെങ്കിൽ, ഇന്നലെ വരെ നിന്റെ വാതിലുകളെ പിശാചടച്ചെങ്കിൽ, സ്വർഗത്തിലെ ദൈവം ഇന്ന് പകൽ, ഇന്ന് രാത്രിയിൽ പറയുന്ന ഒരു ദൂത, ആമേൻ, നിന്റെ ജീവിതത്തിനകത്ത് ചില പുതിയ അവസരങ്ങളിലേക്ക്, അതേ നിന്റെ തലമുറകളുടെ ജീവിതത്തിനകത്ത്, ആമേൻ, നിന്റെ തൊഴിൽ മേഖലയ്ക്കകത്ത്, നിന്റെ ബിസിനസ്സിനകത്ത്, ഓ റമന ശിയാംധേനെ വൈശമനക ശിയാംധേനെ വൈഡ പ്രൗഢവന അത്തനഘടക ശന്തനാരകൾ പ്രൗഢവന, ഒരു പവർഫുൾ ആമേൻ ആത്മീക ജീവിതം സ്വർഗം നിന്റെ ജീവിതത്തിനകത്ത് നൽകുവാൻ പോവുകയാ. ആമേൻ, ഹല്ലേലൂയ. ഈ 2025 നമ്മളൊരു ആത്മാവിൽ ആമേൻ തീയായി മാറുവാൻ പോകുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? ആമേൻ, ഇന്നലെ വരെ നിന്നെ തകർക്കുവാൻ നിന്ന ശത്രുക്കളുടെ മുമ്പിൽ ആമേൻ, ആമേൻ, അത് ആമേൻ പിശാച് മാത്രമല്ല കേട്ടോ, പിശാച് മാനുഷികരും ഒന്നുപോലെ നിന്റെ കുടുംബത്തിന് നേരെ, ആമേൻ, നിന്റെ മിനിസ്ട്രിക്ക് നേരെ, ആമേൻ, നിന്റെ തൊഴിലിന് നേരെ, നിന്റെ തലമുറയ്ക്ക് നേരെ, നിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് നേരെ, നിന്റെ ആരോഗ്യത്തിന് നേരെ, നിന്റെ കുടുംബത്തിന്റെ സമാധാനത്തിന് നേരെ പിശാച് അവൻ എയ്തു വെച്ച ചില അമ്പുകൾ പരിശുദ്ധാത്മാവിനെ തിരികെ വിടുന്ന വർഷമാ. ജൂഡമന അത്തനക ശിയാംതന വൈഡശമനഘടകശി ആർത്ഥപ്രൗഢമന ദീപലഘടക ശന്തനാരകൾ ഘടക. സങ്കീർത്തനം 107 അവൻ 38 ഇപ്രകാരം വിളിച്ചു പറയുന്നു, അവൻ അനുഗ്രഹിച്ചിട്ട് അവർ അത്യന്തം പെരുകി. Praise the Lord, hallelujah. അവരുടെ കന്നുകാലികൾ കുറഞ്ഞു പോകുവാൻ അവൻ ഇടവരുത്തിയില്ല. Praise the Lord, hallelujah. Israel മക്കൾക്ക് ആമേൻ ഹല്ലേലൂയ അവരെ അനുഗ്രഹിച്ചു അത്യന്തം വർദ്ധിപ്പിച്ചുവെങ്കിൽ ആമേൻ അവരുടെ ജീവിതത്തിനകത്ത് അവർ ചെയ്ത സകല മേഖലകൾക്കകത്തും ദൈവം ഒരു വർധനവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ദൂത് വിളിച്ചു പറയട്ടെ, വ്യക്തിപരമായി അതേ വിരൽ ചൂണ്ടി ഓരോരുത്തരോടായി ഓരോരുത്തരോടായി വ്യക്തിപരമായി ഞാൻ ദൂത് വിളിച്ചു പറയട്ടെ, സ്വർഗം നിന്നെ അനുഗ്രഹിക്കുവാൻ പോകുക. ചില പുതിയ അവസരങ്ങൾ തന്ന് ജൂഡവന ഹതനക സിയാന്തേനെ വൈഡശമന ഹതനഘടക ശന്തനാരകൾ പ്രൗഢവൻ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം ഇന്ന് രാത്രി വെളിപ്പെടുന്നുണ്ട്. അവൻ നിന്റെ കുടുംബത്തിനകത്തേക്ക്, നീ ആയിരിക്കുന്ന തകർച്ചയുടെ നടുവിലേക്ക് ആരൊക്കെ പറയുന്നുണ്ട്, സിസ്റ്ററേ സമൃദ്ധി പറയുന്നുണ്ട്, പക്ഷെ ഞാനായിരിക്കുന്നത് ഏറ്റവും തകർച്ചയില്ല, ഞാനായിരിക്കുന്നത് വെറും സീറോയ്ക്കകത്ത്. അവൻ അഗതികളെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം. അതേ നിന്നോട് പറയുന്ന ദൂത, അഗതികളെ അവൻ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമാ. നിന്റെ അക്കൗണ്ട് ചിലപ്പോ സീറോ ആയിരിക്കാം, നിന്റെ ബാങ്ക് ബാലൻസ് സീറോ ആയിരിക്കാം. പരിശുദ്ധാത്മ പറയുന്നു, ആമേൻ, അവൻ നിങ്ങളെ വർദ്ധിപ്പിക്കും. ജൂഡവന ഹതനഘടകശി നിന്നെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കുമെന്ന് ചില അവസരങ്ങളിലൂടെ, ഓ റഥല ഷിയാംതേനെ, ചില വാതിലുകളിലൂടെ, ചില ഉയർച്ചകളുടെ പദവികളിലൂടെ, ജൂഡവന ഹതനഘടക ശന്തനാരകൽക്കടകശിയ, പ്രതീക്ഷിക്കാത്ത ചില ആമേൻ ഉയർച്ചകൾ, ആമേൻ ആമേൻ ആമേൻ, പ്രതീക്ഷിക്കാത്ത ചില അവസരങ്ങൾ, ആമേൻ നിന്റെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുവാൻ പറ്റാത്ത ചില വാതിലുകൾ, ഇതെങ്ങനെ സംഭവിച്ചു? ആമേൻ, ഞാൻ ഉൾപ്പെടെ ആ ദൂത് റിസീവ് ചെയ്യുകയാ. ആമേൻ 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 ഹല്ലേലൂയ. അനേകർ പറയുവാൻ പോകുകയാ, ആമേൻ, ഇതെങ്ങനെ സംഭവിച്ചു? ഒരിക്കലും അസാധ്യമാ. ഈ വർഷം 2025 ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും ആമേൻ വിചാരിച്ചതല്ല. ആമേൻ, സ്വർഗം പറയുന്നു, അതെ ആമേൻ, അങ്ങനെ പറയത്തക്ക രീതിയിൽ എന്നെയും നിങ്ങളെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ച് ചില പുതിയ അവസരങ്ങളിലേക്ക്, ചില പുതിയ കാൽവെപ്പുകളിലേക്ക് സ്വർഗം ഉയർത്തുവാൻ പോകുക. എത്ര പേർ വിശ്വസിക്കുന്നു? എത്ര പേർ വിശ്വസിക്കുന്നു? കർത്താവ് എന്നെ അനുഗ്രഹിക്കുവാൻ പോകുന്നു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. 107-ാം സങ്കീർത്തനം, ആമേൻ, അതിന്റെ 42-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, നേരുള്ളവർ ഇത് കണ്ട് സന്തോഷിക്കും. Praise the Lord. നേരുള്ളവർ ഇത് കണ്ട് സന്തോഷിക്കും. ആമേൻ, ആമേൻ. നിന്നെ നിന്ദിക്കുന്ന ശത്രുക്കളുടെ മുമ്പിൽ സ്വർഗം നിന്നെ മാനിക്കും. നീ സന്തോഷിക്കുവാൻ പോകുക. ദൈവം നിന്നെ ഉയർത്തുന്ന മാന്യതയെ കണ്ട് ആമേൻ നീയും നിന്റെ കുടുംബവും ആമേൻ നിന്റെ കൂടെ ഉള്ളവരും ഒപ്പമുള്ളവരും ഇന്നലെ വരെ നിന്നെ ചവിട്ടി താഴ്ത്തുവാൻ നോക്കിയവർ, ആമേൻ ആമേൻ, ഭൂമിയുടെ അധോ ഭാഗങ്ങളിലേക്ക് നിന്നെ ചവിട്ടി താഴ്ത്തുവാൻ നോക്കിയവരുടെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം നിന്നെ മാനിക്കുവാൻ പോകുക. ആമേൻ. ആണ്ടിന്റെ ആരംഭം കഷ്ടതയായിരുന്നുവെങ്കിൽ, പ്രശ്നമായിരുന്നെങ്കിൽ, പ്രതിസന്ധിയായിരുന്നെങ്കിൽ ഈ അവസാന നിമിഷങ്ങളിൽ ഞാൻ പറയട്ടെ, ദൈവം നിന്നെ ഒരു വർധനവിലേക്ക് കൊണ്ടുവരുവാൻ പോകുന്നു. ആമേൻ, ഹല്ലേലൂയ. നീ ചെയ്യുന്ന സകല മേഖലകൾക്കകത്തും നീ എവിടെയാണ് തൊടുന്നത്, ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഏത് ബിസിനസ്സിൽ കാൽ വെക്കുന്നു, ഏത് തൊഴിൽ കാൽ വെക്കുന്നു, ആമേൻ, എന്ത് മേഖലകളിലേക്ക് നീ ഇറങ്ങി ചെല്ലുന്നു, നീ ഏത് വിദ്യാഭ്യാസത്തിന്റെ കോഴ്സ് എടുക്കുന്നു, നീ ഏത് രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നു, ഏത് പട്ടണങ്ങളിൽ നീ ഉറപ്പുള്ള പാറയായിരിക്കാൻ ആഗ്രഹിക്കുന്നു, അവിടെയൊക്കെ നിന്നെ കർത്താവ് മാനിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് ഒറ്റയ്ക്കാണെന്ന് കരയുന്നവർ 2025 ആമേൻ ചേർന്നിരിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പറ, അതേ, ഞാനും എന്റെ കുടുംബവും എന്റെ തലമുറകളും ആമേൻ ഞങ്ങൾ ഒരുമിച്ച് ചേർന്നിരിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഹല്ലേലൂയ. ഉയർത്തുന്ന ദൈവം. ഇന്ന് രാത്രി ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പുതുവത്സരത്തിൽ ആമേൻ ഹല്ലേലൂയ, ഈ 2025 നമ്മൾ കാൽ വെക്കുമ്പോൾ നമ്മൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ പോകുക. ഈ 2025 നമുക്ക് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ജൂഡമന വൈഡ സിയാം ധനെ ആൽഗൽ ശമന ഘടകശംദന. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെടുന്ന നല്ല സമയത്തിനായി ഞങ്ങളെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പ 2024 ചില മിനിറ്റുകൾ കഴിയുമ്പോൾ, ചില മണിക്കൂർ കഴിയുമ്പോൾ അവസാനിക്കും. അപ്പൻ നടത്തിയ സകല ആമേൻ വിധങ്ങളെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. അപ്പനെല്ലാം നന്മകളും തന്നു. ഭക്ഷിപ്പാൻ ആഹാരം, ഉടുക്കുവാൻ വസ്ത്രം, പാർക്കുവാൻ നല്ല പാർപ്പിടം, എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും തന്നതിനായി ഞാൻ എന്റെ അപ്പനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് പ്രേക്ഷകരുടെ ശബ്ദം കേൾക്കുന്ന സകല കുടുംബങ്ങളെയും അടിയൻ ഈ പുതുവത്സരത്തിലും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർ നന്മ അനുഭവിക്കട്ടെ അപ്പാ. കുടുംബങ്ങളുടെ തകർച്ചയിലായിരിക്കുന്നവർ, ആമേൻ ആമേൻ ഹല്ലേലൂയ, ഭാര്യയും ഭർത്താവും തമ്മിൽ ആമേൻ ഐക്യതയില്ലാതെ ഇരിക്കുന്നവരുണ്ട്. അപ്പ ഐക്യതയോടെ ചേർക്കട്ടെ. സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ കുടുംബ ജീവിതങ്ങൾ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അനുഗ്രഹത്തോടെ ആയിരിക്കട്ടെ. ഉദരഫലമില്ലാതെ കരയുന്ന ഞങ്ങളുടെ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ 2025 ആമേൻ അവരുടെ ഉദരങ്ങൾ ജനിക്കട്ടെ അപ്പ. അവരുടെ കരങ്ങൾ വാങ്ങട്ടെ കർത്താവേ. അനുഗ്രഹത്തോടെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈ പുതിയ വർഷത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകുവാൻ, അയ്യോ എനിക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി വേണം, നല്ല കുടുംബ ജീവിതം വേണം, ആമേൻ, പുനർവിവാഹങ്ങൾ നടക്കണമെന്ന് കരയുന്നവരുണ്ട്.
അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ ഉണ്ടാകട്ടെ കർത്താവേ. ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ, ഇത് പുതുവർഷത്തിൽ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ പ്രാപിച്ചെടുക്കുന്ന വർഷമായി തീരട്ടെ അപ്പാ. യേശുവെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ ജൂഡമന വൈശമനക ജിയാം തേനെ അവർ പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. കുടുംബങ്ങൾക്കകത്ത് സമാധാനം ഇല്ലാതിരിക്കുന്നവർ ഈ 2025 സമാധാനവും സന്തോഷം കുടുംബത്തിനകത്ത് എഴുന്നേൽക്കട്ടെ. മദ്യത്തിന്റെ കലക്കം, ഡ്രഗ്സിന്റെ കലക്കം, കേസുകളുടെ കലക്കം മാറിപ്പോകട്ടെ കർത്താവേ. ആമേൻ. അവരുടെ ജീവിതത്തിനകത്ത് ഈ പുതിയ വർഷം അനുഗ്രഹമായി തീരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ സന്തോഷം അനുഭവിക്കുവാൻ കാണാൻ കഴിയാത്തവണ്, മക്കളുടെ അനുഗ്രഹങ്ങൾ കാണുവാൻ കഴിയാത്തവണ്, മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, കുടുംബജീവിതം, ആമേൻ, അനുസരണമില്ലാത്ത മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കണ്ട് 2025 അവരുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി തീരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. തകർച്ചകളെ പണിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഈ പുതുവർഷത്തിൽ ഈ ജനത്തോടൊപ്പം കൂടെ ഇരിക്കണമേ. സാമ്പത്തിക ഞെരുക്കത്തിലും കടബാധ്യതയിലും വേദനയിലുമായിരിക്കുന്നവർ, ആമേൻ, കടബാധ്യത കാരണം ഭർത്താവിൽ നിന്നകന്ന്, മക്കളിൽ നിന്നകന്ന്, കുടുംബത്തിൽ നിന്നകന്ന്, ഭാര്യമാരിൽ നിന്നകന്ന് വേർതിരിക്കപ്പെട്ടായിരിക്കുന്നവരുണ്ട്. അപ്പൊ അവരുടെ ബാധ്യതകൾ മാറി, ഞെരുക്കങ്ങൾ മാറി 2025 അവസാനം അവർ കുടുംബമായി ഒരുമിച്ച് ചേർന്നിരിപ്പാൻ സ്വർഗമങ്ങ് സഹായിക്കണം. എല്ലാ ഞെരുക്കങ്ങളും കടബാധ്യതകളും മാറി ദൈവമങ്ങ് മാനിക്കണം. നഷ്ടപ്പെട്ടു പോയ നന്മകൾ നേടിയെടുക്കുന്ന വർഷമായി മാറട്ടെ അപ്പച്ചാ. ആത്മീക ജീവിതത്തിനകത്ത് മിനിസ്റ്റർ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ വേലയിൽ അധ്വാനിപ്പാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ അവർ ആത്മീക ജീവിതത്തിനകത്ത് പുതിയ കാൽവെപ്പും അനുഗ്രഹങ്ങളും പ്രാപിച്ചെടുക്കുവാൻ സ്വർഗമങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തുടർന്നും കർത്താവെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. പുതിയ വർഷം അനുഗ്രഹിക്കപ്പെട്ട ജോലി, നല്ല തൊഴിൽമേഖല, നല്ല ശമ്പളം വാങ്ങി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. ഉയർച്ചയും വർധനവും ആമേൻ ആമേൻ മാന്യതയും നൽകി മാനിക്കണം. ആരോഗ്യമുള്ള ശരീരം നൽകി മാനിക്കണമേ കർത്താവേ. ആരോഗ്യമുള്ള ശരീരം, രോഗമില്ലാത്ത ശരീരം, ആമേൻ ഹല്ലേലൂയ, കഷ്ടതയില്ലാത്ത ആമേൻ ആമേൻ ലൈഫ് ദൈവം ഇവർക്ക് പ്രദാനം ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. ആമേൻ ആമേൻ. Praise family സകല കുടുംബങ്ങളെയും, ഈ പ്രാർത്ഥന കേൾക്കുന്ന സകല കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാ നല്ല ദാനങ്ങളെയും നൽകി, എല്ലാ നല്ല അവസരങ്ങളെയും നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ അനുഗ്രഹങ്ങളും ജൂഡമന വൈശമനകശിയ അൽഗപ്രൗഢ രഗതരകടകശി 2025 അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ നൽകട്ടെ അപ്പ. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല ഭവനങ്ങൾ നൽകട്ടെ. ബാധ്യതകൾ തീർന്നു തൊഴിലുകൾ നൽകി, ആരോഗ്യമുള്ള ശരീരം നൽകി പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ കുടുംബങ്ങളെ അടിയൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ കാണുന്ന നമ്മൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ആയിട്ട് ഇടുക. ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മളെ പരിപാലിച്ച കർത്താവിനെ നന്ദിയോടും സ്തോത്രത്തോടും കൂടെ പ്രാർത്ഥനയോടെ തന്നെ ആയിരിക്കുക. ആമേൻ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ന്യൂ ഇയറിന്റെ ലൈവ് ഉണ്ട് ഇന്ന് രാത്രി 10 മണി മുതൽ നമ്മുടെ Praise church family global മിനിസ്ട്രീസിന്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് കാണുവാനും അനുഭവിക്കുവാനും കഴിയും. അനേകരെ ആ ലിങ്കിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യിക്കും. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും ദൈവിക സന്ദേശവും പാസ്റ്റർ രതീഷിലൂടെ നിങ്ങൾക്ക് കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. കൂടാതെ നാളെ മുതൽ, അതായത് ജനുവരി 1 മുതൽ ഈ ഒരു മാസം, ജനുവരി മാസം ഫുൾ നമ്മൾ Praise church family അനുഗ്രഹിക്കപ്പെട്ട അമേൻ ഒരു മാസത്തെ ഫുൾ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. 2024-ലെ സാക്ഷ്യങ്ങൾ ഒത്തിരിയുണ്ട്. ഈ 2025-ഉം അങ്ങനെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും പുതിയത് നേടിയെടുക്കുവാൻ, പുതിയ അവസരങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ സ്വർഗത്തിലധികം നിങ്ങളെ സഹായിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് കൊണ്ട്, മാസങ്ങൾ കൊണ്ട് Praise church family രണ്ടാമത്തെ section meeting Neyyattinkara Amaravila Thannimoodu junction MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. നമ്മുടെ മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് രാവിലെ 10 മണി മുതൽ 12 മണി വരെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാക്കാമൂല ചാമവിള നടക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാക്കാമൂല നടക്കുന്നുണ്ട്. അവിടെയാണ് മീറ്റിംഗ് നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ Neyyattinkara Amaravila Thannimoodu junction MS Plaza ബിൽഡിംഗിന്റെ underground meeting നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഈ പുതിയ വർഷം ഏറ്റവും അനുഗ്രഹവും സന്തോഷവും നൽകി അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ നൽകിക്കൊണ്ട് ദൈവനാമത്തിൽ ദൈവിക സ്നേഹത്തെ പങ്കുവയ്ക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.